ഹായ്, Samthripthi-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കുട്ടികളുടെ ഫേവറേറ്റായ ചോക്ലേറ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ചോക്ലേറ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഈസി ആയിട്ട് 4 ചേരുവകൾ കൊണ്ട് നമുക്ക് ചോക്ലേറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നോക്കാം. അര കപ്പ് പഞ്ചസാര പൊടിച്ചതെടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അര കപ്പ് കൊക്കോ പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു മോൾഡും വേണം. ചോക്ലേറ്റ് മോൾഡ് ഇല്ലെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കൊക്കോ പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതിന്, ഇതിൽ തരികളില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് അരിച്ചെടുക്കാം. ഈ തരി നമുക്ക് കളയാം. ഇപ്പോൾ എല്ലാം നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ തിളപ്പിക്കും. അതിന് മേലെ ഇങ്ങനെ ഒരു ബൗൾ വെച്ച് കൊടുക്കാം. അതിലേക്ക് ആദ്യം ബട്ടർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മെൽട്ടായിട്ട് വരട്ടെ. ഇപ്പോൾ ബട്ടറും എണ്ണയൊക്കെ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികളിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ എല്ലാ പൊടികളും ചേർത്ത് കഴിഞ്ഞു. നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിലേക്ക് മാറ്റാം. അതുപോലൊരു മോൾഡ് ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 100 രൂപയുടെ താഴേക്ക് റേറ്റ് ഉള്ളൂ. ഇതില്ലെങ്കിൽ നമ്മളൊരു പ്ലേറ്റിൽ ആക്കിയാലും മതി. അപ്പോൾ ബാലൻസ് വന്നത് ഞാനിതുപോലെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മളിത് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഇനി ഫ്രീസറിൽ വെക്കണം. ഒരു മണിക്കൂർ കൊണ്ട് ഇത് സെറ്റാവും. അരമണിക്കൂറായാലും മതി. നന്നായി സെറ്റാവുന്നവരെ നമുക്കിത് ഫ്രീസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നല്ല ഡാർക്ക് കളർ, നല്ല ചോക്ലേറ്റ്, നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റാണ്, നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഇപ്പോൾ ഈ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നമുക്ക് ഇത്രയും ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you.